അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ അലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കുമാറാവട്ടെ. ബൈത്തുസ്സകാത്ത് കേരള സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സക്കാത്ത് ശേഖരിച്ച് ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി വിതരണം ചെയ്യുന്ന സംവിധാനമാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി വളരെ വ്യവസ്ഥാപിതമായാണ് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിലെ അഞ്ച് സ്തംഭങ്ങളിൽ മൂന്നാമത്തേതാണല്ലോ സക്കാത്ത്. നാല് നിർബന്ധ ആരാധനാകർമ്മങ്ങളിൽ രണ്ടാമത്തേതുമാണ് അത്. പരിശുദ്ധ ഖുർആൻ നമസ്കാരം പോലെ തന്നെ പ്രാധാന്യം കൽപ്പിച്ച അനുഷ്ഠാനമാണ് സക്കാത്ത്. മുപ്പതിലേറെ സ്ഥലങ്ങളിൽ അതിനെ സംബന്ധിച്ച പരാമർശമുണ്ട്. അതിൽ ഇരുപത്തിയേഴും നമസ്കാരത്തോട് ചേർത്താണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാമിൽ നമസ്കാരം നിർവഹിക്കാത്തവർ എപ്രകാരമാണോ അപ്രകാരം തന്നെയാണ് സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരായ ആളുകൾ അത് നൽകുന്നില്ല എങ്കിൽ. അതിനാലാണ് ഇസ്ലാമിലെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സക്കാത്ത് നിഷേധികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. സക്കാത്തിൻ്റെ സവിശേഷത അതൊരേ സമയം അള്ളാഹുള്ള ബാധ്യത നിർവഹണമാണ്, അതോടൊപ്പം മനുഷ്യരുള്ള ബാധ്യതകളുടെ പൂർത്തീകരണം കൂടിയാണ്. സക്കാത്തിൻ്റെ എട്ട് അവകാശികളെ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം സക്കാത്ത് എത്തിച്ചു കൊടുക്കുവാൻ ബൈത്തുസ്സകാത്ത് പരമാവധി ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. പ്രധാനമായും ഏഴ് മേഖലകളിലാണ് അത് ഊന്നൽ നൽകാറുള്ളത്. അതിലൊന്ന് വീട് നിർമ്മാണമാണ്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ലഭിക്കുന്ന അപേക്ഷകൾ സൂക്ഷ്മമായി പരിശോധിച്ച് അർഹരായ ആളുകൾക്ക് വീട് നിർമ്മാണത്തിന് ഭാഗികമായോ പൂർണ്ണമായോ സഹായം നൽകാറുണ്ട്. ഇതിനകം അയ്യായിരത്തിലേറെ വീടുകൾ നിർമ്മാണത്തിന് ബൈത്തുസ്സകാത്ത് സഹായിച്ചിട്ടുണ്ട്. ഈ വർഷം മാത്രം മുന്നൂറ്റി ഇരുപത് വീടുകൾക്ക് ഭാഗികമായോ പൂർണ്ണമായോ നിർമ്മാണത്തിന് ബൈത്തുസ്സകാത്ത് സഹായം നൽകിയിട്ടുണ്ട്. അപ്രകാരം തന്നെയാണ് സ്വയം തൊഴിൽ. ജോലിയെടുക്കാൻ സാധ്യതയുണ്ട്, കഴിവുണ്ട്, പക്ഷേ തൊഴിലുപകരണമില്ല, മുടക്കുമുതലില്ല. അങ്ങനെ പ്രയാസപ്പെടുന്നവരെ കണ്ടെത്തി അവർക്ക് അത് നൽകുകയാണ് ചെയ്തു വരുന്നത്. ഇതിനകം ആയിരക്കണക്കിന് ആളുകളെ അങ്ങനെ സഹായിക്കാൻ ബൈത്തുസ്സകാത്തിന് സാധിച്ചിട്ടുണ്ട്. സ്വയം തൊഴിലിലൂടെ അവരെ സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് ബൈത്തുസ്സകാത്ത് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതാണ് സാധിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്രകാരം തന്നെ കഠിനമായ രോഗത്തിന് വിധേയമായി കഷ്ടപ്പെടുന്ന, ചികിത്സിക്കാൻ യാതൊരു നിർവാഹമില്ലാത്ത ആളുകൾക്ക് അതിനാവശ്യമായ സഹായം നൽകി വരുന്നു. പൂർണ്ണമായി രോഗികളെ സഹായിക്കാൻ സാധ്യമല്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്തുന്ന അർഹരായ എല്ലാവർക്കും അത് സഹായം നൽകാറുണ്ട്. അതോടൊപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ആശുപത്രികളുമായി അതിന് ടൈഅപ്പുണ്ട്. കോഴിക്കോട്ടെ ഇഖ്റ ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണയിലെ അഷ്റഫ് ഹോസ്പിറ്റൽ, കൊല്ലത്തെ മെഡിസിറ്റി.
സ്വാഭാവികമായും ആ ആശുപത്രികൾക്ക് ബൈത്തുസ്സകാത്ത് നൽകുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം അവർ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രോഗികൾക്ക് സഹായം നൽകാറുള്ളത്. അവിധം തന്നെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാറുണ്ട്. പഠിക്കാൻ സമർത്ഥരായ കുട്ടികൾ അതേസമയം സാമ്പത്തികമായ കാരണത്താൽ പഠിക്കാൻ കഴിയാതെ പോകുന്നു. അത്തരം വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുകയാണ് ചെയ്യാറുള്ളത്. അതുവഴി സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ ശാക്തീകരണമാണ്, വളർച്ചയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്രകാരം തന്നെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും വളരുവാനും സാമ്പത്തികമായി വികസിക്കുവാനും വഴിയൊരുക്കുന്നു. കടം കൊണ്ട് വലഞ്ഞ് വീട് ജപ്തി ചെയ്യപ്പെടുന്ന ആളുകൾക്ക് അത് കടാശ്വാസം എന്ന നിലയിൽ ഒരു സംഖ്യ നൽകാറുണ്ട്. അപ്രകാരം തന്നെ ഏറെ പ്രയാസപ്പെടുന്നവർക്ക് മാസം തോറും പെൻഷൻ നൽകി വരുന്നു. കുടിവെള്ള പദ്ധതിയുണ്ട് വ്യക്തികൾക്കുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടായ സംരംഭങ്ങളും അക്കാര്യത്തിൽ നടത്താറുണ്ട്. അങ്ങനെ ഏറെ കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകുക, പ്രയാസം നൽകുക എന്നത് സക്കാത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണല്ലോ. വ്യക്തിയുടെ സംസ്കരണം, അതോടൊപ്പം തന്നെ സമ്പത്തിൻ്റെ ശുദ്ധീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സമൂഹത്തിൻ്റെ സാമ്പത്തിക ശാക്തീകരണം, ഭദ്രത, സാമൂഹ്യനീതി സ്ഥാപിക്കുക, ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ സംഘടിതമായി തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. കൊടുക്കുന്ന ആളോട് വാങ്ങുന്ന ആൾക്കൊരു വിധേയത്വം ഇല്ലാതിരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ വ്യക്തിയുടെ സംസ്കരണം സക്കാത്തിലൂടെ സാധ്യമാവുകയുള്ളൂ. അപ്രകാരം തന്നെ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരായ ആളുകൾ, അത് ചിലപ്പോൾ വ്യക്തികൾ സാമ്പത്തിക വ്യക്തികൾക്ക് രോഗം ബാധിച്ചാൽ പോലും, അവർ ചിലപ്പോൾ മാനസികമായ സമനില ഇല്ലാത്തവരാണെങ്കിൽ പോലും, അതുപോലെ തന്നെ പ്രായപൂർത്തി എത്താത്തവരാണെങ്കിൽ പോലും സമ്പത്ത് സക്കാത്തിൻ്റെ പരിധിയിലെത്തിയാൽ സക്കാത്ത് നൽകേണ്ടതുണ്ട്. ഒരാൾ സക്കാത്ത് നൽകാതെ മരണപ്പെട്ടാൽ അയാൾ കടബാധ്യതയുള്ള ആളായി മാറും. അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് ആ കടം അഥവാ സക്കാത്ത് നൽകിയ ശേഷം മാത്രമേ അത് വിഹിതം വെക്കാൻ പാടുള്ളൂ എന്നർത്ഥം. അത്രയേറെ നിർബന്ധമായ കാര്യമാണ് സക്കാത്ത് എന്നർത്ഥം. കാരണം ആ വ്യക്തിക്ക് അള്ളാഹുള്ള ബാധ്യതയോടൊപ്പം തന്നെ ജനങ്ങളുള്ള ഉത്തരവാദിത്തമുണ്ട്, അവരോടുള്ള കടബാധ്യത കൂടിയുണ്ട്. സക്കാത്തിൻ്റെ അവകാശികൾ ഒരിക്കലും അത് കൈവശം വെച്ച വ്യക്തികളല്ല, മറിച്ച് സമൂഹത്തിലെ ഏറ്റവും കഷ്ടപ്പെടുന്ന, ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകളാണ് അതിൻ്റെ അവകാശികൾ. അവർക്കത് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ ഇന്ന് മുസ്ലിം സമുദായത്തിൽ സക്കാത്തിനെക്കുറിച്ച് ഇത്തരമൊരു അവബോധമില്ല എന്നതാണ് വസ്തുത. കാരണം നമസ്കാരത്തെക്കുറിച്ചൊക്കെ പറയുന്നതിൻ്റെ ചെറിയൊരു അംശം മാത്രമേ സക്കാത്തിനെക്കുറിച്ച് പറയാറുള്ളൂ എന്നതാണ് ഒരു വശത്ത് സംഭവിക്കാറുള്ളത്. കൊടുക്കുന്ന ആളുകൾ പോലും കൃത്യമായി നൽകാറില്ല. ആരും ളുഹർ മൂന്നിറക്കത്തോ മഗ്‌രിബ് രണ്ടിറക്കത്തോ നമസ്കരിക്കാറില്ലല്ലോ. പക്ഷേ സക്കാത്തിൽ ഈ കൃത്യതയും കണിശതയും പലരും പുലർത്താറില്ല. മാത്രമല്ല, സക്കാത്ത് നൽകുന്നവർ തന്നെ റമദാൻ മാസത്തിൽ രണ്ടായിരമോ മൂവായിരമോ അയ്യായിരമോ പതിനായിരമോ ഒക്കെ തങ്ങളുടെ അടുത്ത ബന്ധുക്കളായ ആളുകൾ, അയൽക്കാരായ ആളുകൾ, അതുപോലെ വീട്ടിൽ ജോലി ചെയ്യുന്നവർ അങ്ങനെ നൽകുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാവുന്നില്ല. സമൂഹത്തെ ഏറ്റവും അർഹരായ, ഏറ്റവും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനും സാധ്യമാവാതെ വരുന്നു.
മാത്രമല്ല, ഒരു വർഷം സക്കാത്ത് വാങ്ങിയവർ അടുത്ത വർഷവും വാങ്ങുന്നവരായി തന്നെ തുടരുന്നു. കൊടുക്കുന്നവർ കൊടുക്കുന്നവരും വാങ്ങുന്നവർ വാങ്ങുന്നവരുമായി തന്നെ തുടരുന്നു. ഇത് അവസാനിപ്പിക്കണമെന്നതാണ് ഇസ്ലാമിലെ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സക്കാത്ത് ശേഖരിച്ച് ഏറ്റവും അർഹരായ പല സ്ഥലങ്ങളിലും സക്കാത്ത് ലഭിക്കാത്ത പോകുന്ന ധാരാളം ആളുകൾ സമൂഹത്തിലുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് സക്കാത്ത് എത്തിച്ചു കൊടുക്കുക എന്നതാണ് ബൈത്തുസ്സകാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ബൈത്തുസ്സകാത്തിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കുകയും നിങ്ങളുടെ സക്കാത്തിൻ്റെ ഒരു വിഹിതം ബൈത്തുസ്സകാത്തിലേക്ക് എത്തിക്കുകയും ചെയ്താൽ കേരളത്തിലെ ഏറ്റവും അർഹരായ ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞ അവകാശികൾക്ക് അത് എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ബാധ്യതകൾ യഥാവിധി പൂർത്തീകരിക്കുവാൻ ബൈത്തുസ്സകാത്തിലൂടെ നമുക്ക് സാധിക്കും എന്നതാണ് അതിൻ്റെ സവിശേഷത. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം ഭംഗിയായി ഫലപ്രദമായി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിധം നിർവഹിക്കുവാൻ നമുക്കെല്ലാം സൗഭാഗ്യം നൽകുമാറാവട്ടെ. അവൻ നമ്മെ ഏവരെയും ഇരുലോകത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.